പഴുവിൽ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 2025 വർഷത്തെ കാരുണ്യ മാൻ ഓഫ് the year പുരസ്കാരം മേളം ഗ്രൂപ്പ് ചാരിറ്റി സ്ഥാപകൻ പത്മശ്രീ ഡോക്ടർ കുര്യൻ മേളാംപറമ്പിലിന് സമ്മാനിക്കുമെന്ന് സൊസൈറ്റി ഭാരവാഹികളായ മുൻ MLA professor K U Arunan, Sajith Pandarikkal, E P Simon, E V N Premdas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 15-ാമത് വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി ഒക്ടോബർ 26 ഞായറാഴ്ച നടക്കുന്ന കാരുണ്യോത്സവം സാംസ്കാരിക പരിപാടിയിൽ അവാർഡ് സമ്മാനിക്കും. അന്നേ ദിവസം ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് പഴുവിൽ മിഷൻ ആശുപത്രിയുടെ മുന്നിൽ നിന്ന് ആരംഭിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര പഴുവിൽ സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ വിൻസെന്റ് ചെറുവത്തൂരിന് ഫ്ളാഗ് കൈമാറി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വി സുഭാഷ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പഴുവിൽ ജെപി സംഗമം ഹാളിൽ ചേരുന്ന സാംസ്കാരികോത്സവത്തിന് സോപാന സംഗീതജ്ഞൻ ഞരളത്ത് ഹരിഗോവിന്ദൻ അരങ്ങുണർത്തും. മുൻ ഹൈക്കോടതി ജസ്റ്റിസ് ബി കമാൽ പാഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സൊസൈറ്റി രക്ഷാധികാരി മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ അധ്യക്ഷത വഹിക്കും. കാരുണ്യക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനം ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലനും കാരുണ്യ ഭവന്റെ തറക്കല്ലിടൽ റിപ്പോർട്ടർ ചാനൽ മാനേജിംഗ് ഡയറക്ടർ ആന്റോ അഗസ്റ്റിനും നിർവഹിക്കും. കാരുണ്യ മാൻ ഓഫ് the year പുരസ്കാരം പത്തനാപുരം ഗാന്ധി ഭവൻ ചെയർമാൻ ഡോക്ടർ പുനലൂർ സോമരാജ് പത്മശ്രീ ഡോക്ടർ കുര്യൻ മേളാംപറമ്പിലിന് സമ്മാനിക്കും. തുടർന്ന് വിവിധ കലാ സാംസ്കാരിക പരിപാടിയും കൊച്ചിൻ ഇമ കമ്മ്യൂണിക്കേഷന്റെ മെഗാ ഷോയും നടക്കും. വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് പഴുവിൽ ജെപി സംഗമം ഹാളിൽ നടന്ന കാൽനാട്ട് കർമ്മം ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് നിർവഹിച്ചു. വാർഡ് മെമ്പർ എൻ എൻ ജോഷി അധ്യക്ഷത വഹിച്ചു. ഒക്ടോബർ 20-ന് നടക്കുന്ന നാടകോത്സവം സിനിമാ താരം ബാബു നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നാട്ടിക എംഎൽഎ സി സി മുകുന്ദനും വാർഷികാഘോഷ പരിപാടികൾ അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കരും നിർവഹിക്കും. തിരക്കഥാകൃത്ത് സുനീഷ് വരനാട് അനുസ്മരണ പ്രഭാഷണം നടത്തും. സൊസൈറ്റിയുടെ 15-ാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവം ഒക്ടോബർ 20 മുതൽ 29 വരെ ദിവസവും രാത്രി 7 മണിക്ക് പഴുവിൽ ജെപി സംഗമം ഹാളിൽ നടക്കും. ഒക്ടോബർ 20-ന് കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ, 21-ന് അമ്പലപ്പുഴ സാരഥിയുടെ നവജാത ശിശു വയസ്സ് 84, 22-ന് കാഞ്ഞിരപ്പള്ളി അമലയുടെ ഒറ്റ, 23-ന് വള്ളുവനാട് ബ്രഹ്മയുടെ പകലിൽ മറഞ്ഞിരുന്നൊരാൾ, 24-ന് പത്തനാപുരം ഗാന്ധിഭവന്റെ ഗാന്ധി, 25-ന് തൃശൂർ സദ്ഗമയുടെ സൈറൻ, 26-ന് കൊച്ചിൻ ഇമ കമ്മ്യൂണിക്കേഷന്റെ മെഗാ ഷോ, 27-ന് തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി, 28-ന് തിരുവനന്തപുരം അജന്തയുടെ വംശം, 29-ന് ഗുരുവായൂർ ഗാന്ധാരയുടെ മഗധ എന്നിവയാണ് നാടകങ്ങൾ. 29-ന് നടക്കുന്ന സമാപന സമ്മേളനം സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്യും.
നമുക്കറിയാം, കുറേ വർഷങ്ങളായിട്ട് തന്നെ അതിന്റെ ചാരിറ്റി പ്രവർത്തനം വളരെ നല്ല രീതിയിൽ തുടർന്നു വരുന്നൊരു പ്രസ്ഥാനമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിനകത്ത് നമുക്കറിയാം, നിർധനരായ ഒരുപാട് രോഗികളുണ്ട്. അവരെ സഹായിക്കുന്ന ഉൾപ്പെടെയുള്ള സമൂഹത്തിലെ നിർധന വിഭാഗത്തിന്റെ അല്ലെങ്കിൽ പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങളിൽ കുറേ ഇടപെടാൻ വേണ്ടി ശ്രമിക്കുന്നൊരു പ്രസ്ഥാനം എന്നുള്ള എനിക്ക് തന്നെ വളരെയധികം സന്തോഷമുണ്ട് അവരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനം, ചാരിറ്റി പ്രവർത്തനത്തിൽ.